മലയാളം ബിഗ് ബോസ് സീസൺ ഏഴ് കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് അത്ര പോരെന്നാണ് പ്രേക്ഷകരിൽ പലരും അഭിപ്രായപ്പെടുന്നത്. മൈൻഡ് ഗെയിം കളിക്കുന്ന ആരുമില്ലെന്നും തമാശകളില്ലെന്നും ഏതു നേരവും പൊട്ടിത്തെറിയും ചീത്തവിളികളുമാണെന്നാണ് അഭിപ്രായം. ഗെയിം മാറ്റാനായി ബിഗ് ബോസ് അഞ്ച് വൈൽഡ് കാർഡുകളെ ഇറക്കി. മൂന്നുപേർ ഇതിനകം പുറത്താവുകയും ചെയ്തു. ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റുകളായി റിയാസ് സലീം അടക്കം മൂന്നുപേർ വന്നിട്ടും കാര്യമുണ്ടായില്ലെന്നും പറയുന്നവരുണ്ട്. അതിനിടെ ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ട്വിസ്റ്റ് നടക്കാൻ പോവുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇനിയും വൈൽഡ് കാർഡ് ഹൗസിലേക്ക് വരാൻ പോകുന്നു എന്നാണ് ബിഗ് ബോസ് റിവ്യൂവർ അൻസിഫ് അടക്കമുള്ളവർ പറയുന്നത്. ഈ വൈൽഡ് കാർഡ് ഒരു സാധാരണ വൈൽഡ് കാർഡല്ല. നിലവിൽ ബിഗ് ബോസിലുള്ള ഒരു മത്സരാർത്ഥിയുടെ മുൻ കാമുകനാണ് വൈൽഡ് കാർഡ് ചലഞ്ചറായി എത്തുന്നത് എന്നാണ് വിവരം. ബിഗ് ബോസിൽ വോട്ട് നിലയിൽ മുന്നിൽ നിൽക്കുന്ന അനുമോളുടെ മുൻ കാമുകനാണ് വൈൽഡ് കാർഡായി എത്താൻ പോകുന്നത് എന്നാണ് അൻസിഫ് പറയുന്നത്. അനുമോൾ തന്നെ തന്റെ മുൻ റിലേഷൻഷിപ്പിനെക്കുറിച്ചും ബ്രേക്കപ്പിനെക്കുറിച്ചും ബിഗ് ബോസിൽ വെച്ച് ചില സൂചനകൾ സുഹൃത്തുക്കളായ മറ്റു മത്സരാർത്ഥികളോട് പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് ജീവിതകഥ പറയേണ്ട ടാസ്കിലടക്കം അനുമോൾ തുറന്നു സംസാരിച്ചിരുന്നില്ല. നേരത്തെ അനുവിനൊപ്പം അഭിനയിച്ച ജീവനാണ് വൈൽഡ് കാർഡായി എത്തുന്നത് എന്നാണ് വിവരം. ജീവൻ അനുമോളുടെ മുൻ കാമുകനാണോ എന്നത് ഉറപ്പില്ലെന്ന് അൻസിഫ് വീഡിയോയിൽ പറയുന്നു. മൈബോ സിനിമയിലൂടെ ശ്രദ്ധേയനായ ജീവൻ നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ളതാണ്. സാധാരണ ബിഗ് ബോസിൽ ചലഞ്ചറായി എത്തുന്നത് മുൻ സീസണുകളിൽ വന്നിട്ടുള്ളവരാണ്. എന്നാൽ ഹിന്ദി ബിഗ് ബോസിലടക്കം മത്സരാർത്ഥികളുടെ മുൻ കാമുകനെയോ കാമുകിയെയോ ഒക്കെ രണ്ടു മൂന്നാഴ്ചകളിലേക്ക് കൊണ്ടുവരാറുണ്ട്. സമാനമായ രീതിയിലാണ് ജീവനെ കൊണ്ടുവരാൻ പോകുന്നത് എന്നാണ് വിവരം. ഇരുപത്തിയെട്ടാം തീയതി മുതൽ ജീവൻ അഭിനയിക്കുന്ന ഹാപ്പി കപ്പിൾസ് എന്ന സീരിയൽ ഏഷ്യാനെറ്റിൽ വരാൻ പോകുകയാണ്. അതിന്റെ പ്രമോഷന്റെ കൂടി ഭാഗമായിട്ടാണ് ജീവൻ ബിഗ് ബോസിലേക്ക് വരുന്നതെന്നും വിവരമുണ്ട്. ഒരാഴ്ചയെങ്കിലും ജീവൻ ചലഞ്ചറായി ബിഗ് ബോസിൽ ഉണ്ടായേക്കും.